ഇതേതാ പട്ടാളക്കാരൻ? പട്ടാളക്കാരാ? ഓ, പോക്കറ്റ് തോക്ക്. ഏതാ ഗെറ്റപ്പ് നോക്ക്. പട്ടാളക്കാരാ. വോ, അച്ചായ അവന്റെ തോക്ക്. ഓ,
ഇത് രണ്ട് പ്രാവശ്യം.
കളറോ? അതൊന്നും കുഴപ്പമില്ല. പോയി പോയി.
ഉണ്ട്.
എന്നാ പോയി വാ കഴുകിട്ടോ. അയ്യ, ചിറി മലത്തല്ല, ചിറി മലത്തല്ല, അങ്ങനെ ചിറി മലത്തല്ല, ചിറി മലത്തല്ല. പോയടാ. അല്ലെ, വാ കഴുകിട്ടോ. ഇനിയും വായി വെക്കത്തില്ലല്ലോ. ഈ പേപ്പർ വായി വെച്ച് പേപ്പറിന്റെ കളർ വായി പോയി, പേടിച്ചു പോയി. സ്വാഗതം പറഞ്ഞില്ല. പറ, എല്ലാരും ഒന്ന് കേക്കട്ടെ പട്ടാളക്കാരെങ്ങനാ സ്വാഗതം പറയുന്നെന്നുള്ളത്. അങ്ങോട്ടോ?
നീല കളർ കണ്ടോ?
അത് നീലയാ. അതേതാ കളറ്?
റെഡ്.
ആ, റെഡ് ഏതാ?
ഇത്.
ഓ, പട്ടാളക്കാര രണ്ട് സൈഡ് തോക്കൊക്കെ ഉണ്ട്. സ്വാഗതം പറയുന്ന പട്ടാളക്കാരാ.
അപ്പൊ പുതിയ വീഡിയോ സ്വാഗതം.
കേക്കത്തില്ല, ഇങ്ങോട്ട് അടുത്ത് വാ. അടുത്ത് വന്നിട്ട്
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
ആ.
ആ, പിന്നെ എന്തൊക്കെയുണ്ട് സേത്തോട്ടിലെ വിശേഷങ്ങളൊക്കെ?
ഇപ്പൊ ഞാൻ മറ്റേ ചെലന്തിയെ കാണിച്ചു കൊടുത്തേ.
ആ, കാണിച്ചു തരാം. കുഞ്ഞു വരച്ച ചെലന്തിയെ കണ്ടോ?
കാണിച്ചു തന്ന്.
കാണത്തില്ലേ? എന്റെ കുഞ്ഞു വരച്ച ചെലന്തിയൊക്കെ. ഇത് ഞാൻ വരച്ചു കൊടുത്ത ചെലന്തി. ഇത് കിടു ആദ്യം ട്രയൽ വരച്ച ചെലന്തി. ഇത് സ്പൈഡർമാൻ്റെ നെഞ്ചത്തെ ചെലന്തി കേട്ടോ. ഇത്
ഇത് മറ്റേ സ്പൈഡർമാന്റെ വേറെ ചേച്ചിയുണ്ട് ചെലന്തി.
ശരിക്കുമുള്ള ചെലന്തി. യാ യാ, ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സേത്തോട്ടിലെ വിശേഷങ്ങൾ കേൾക്കാം.
ഇനി അടുത്തത് കൊണ്ടുവരാം.
അടുത്തത് കൊണ്ടുവാ. തുറന്നു കാണിച്ചേ. ഇതെന്തൊക്കെയാ?
ഇത് ബെൻഡൻ. ഇത് ബെൻഡൻ.
ഏത്?
ഇത് ബെൻഡൻ.
ആ.
ഈ ചെലന്തി. ഇത് കുണ്ടൂഞ്ചി.
ആരാ?
ഇത് കുണ്ടൂഞ്ചി.
കുണ്ട്രൂഞ്ചി ആരാ?
ഇവൻ മുടിയുള്ള
കുണ്ട്രൂഞ്ചിയാ? കാണിച്ചേ, കുണ്ട്രൂഞ്ചിയെ കാണിച്ചേ, കാണിച്ചേ. ഇത് മുടിയുള്ള കുണ്ട്രൂഞ്ചി. ഇത് സ്പൈഡർമാന്റെ ചെലന്തി.
ചെലന്തി.
ഇതാരാ?
ബെൻഡൻ.
ബെൻഡനാ?
ആ.
ഇത് ബെൻഡൻ. ഓക്കെ
അടുത്തത് കൊണ്ടുവരാം.
ഓക്കെ, അടുത്തത് കൊണ്ട്.
ഇനി പിങ്കാണ്.
അയ്യോ, നോക്കിപ്പോ. പിങ്ക് അല്ല അത്. ഏതാ കളറ്?
പച്ച.
ആ, ഓ, തോക്ക് രണ്ട് സൈഡില്.
ഈനും പോകുന്നില്ല.
ശരിക്ക് പോയി.
ഇതോ? അമ്മ കാണിച്ചേ.
ഇതെന്തൊക്കെയാ?
ഇവനോ?
ഇതാരാ?
ഇതോ? ഇത് മാവായി.
ആരാ?
മായാവി. മായാവി.
മായാവിയോ? ഏതാ മായാവി?
ഇത്.
നടുക്ക് നിൽക്കുന്നേ. ആ, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത്?
ഈ സ്പൈഡർമാൻ.
അത് സ്പൈഡർമാൻ്റെ ചലന്തി. ആ, ഇപ്പുറത്ത്?
കുട്ടൂസൻ.
കുട്ടൂസനും. കുട്ടൂസനും മായാവിയും സ്പൈഡർമാനും.
ഡാകിനി. ഡാകിനി.
ഡാകിനി ഏതെങ്കിലും ഒരാളെ ഉറപ്പിക്കടാ. ഇതിലാരാ ഡാകിനി?
ഇവൻ ഡാകിനി.
ഉം.
ഇത് കുട്ടൂസൻ.
ആ, ഡാകിനിയും കുട്ടൂസനും അല്ലേ? അപ്പ എന്തി മോനെ?
ഇത്
അപ്പ എന്തി?
അപ്പൊക്കെ വീട്ടിലുണ്ട്.
എവിടെ? അച്ചാച്ചി എന്താ കൊണ്ടുവരാഞ്ഞ്?
വീട്ടില്. അത്താത്തി കൊണ്ടുവന്ന പ്രശ്നമാ.
എന്താ പ്രശ്നം?
മൊബൈൽ തരത്തില്ല അങ്ങനൊക്കെ.
നിനക്ക് മൊബൈൽ തരണ്ടെന്ന് ഞാനാ പറഞ്ഞു.
എന്തുവാ മൊബൈൽ തന്ന എന്തുവാ കൊടുക്കും?
മൊബൈൽ തന്ന പിള്ളേർ ചീത്തയായി പോകും പെട്ടെന്ന്. അഴുക്ക പിള്ളേരെ ഫോണൊക്കെ കാണുന്നത് കണ്ടിട്ടില്ല? മൊബൈൽ പ്രേതം വന്ന് പിടിച്ചോണ്ട് വന്ന പിള്ളേരെയൊക്കെ. അതുകൊണ്ടല്ലേ മോ ഫോൺ എടുക്കാത്തെ? ഉം? എടാ,
എന്നാ ഭൂതത്തിന്റെ ഒന്ന് കാണട്ടെ.
എൻ്റെ കയ്യിൽ ഭൂതത്തിൻ്റെ ഒന്നുമില്ല, അത് മാമൻ്റെ കയ്യിലുള്ള. ഫോൺ എടുത്താൽ മൊബൈൽ ഭൂതം വന്ന് പിടിച്ചോണ്ട് പോകും. അതുകൊണ്ടാ ഫോൺ എടുക്കല്ലെന്ന് പറഞ്ഞ്.
ആരെ?
ഉം?
ആര്?
അച്ചാജി എന്തോ കൊണ്ടുപോകുന്നുണ്ടല്ലോ ഇതിലെ. ആരാ മോനെ പത്തനംതിട്ട കൊണ്ടുവിട്ടെ? ബസ്സിന് കയറാൻ നേരം ആരാ കൊണ്ടുവിട്ടെ വീട്ടിൽ നിന്ന്? ഉം? ഉഫ്. ആശാൻ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തൊട്ട് പോക്കറ്റ് പോക്കറ്റ് ഇതും വെച്ചോണ്ട് നടക്കും തൂക്ക്. പതുക്കെ പോണേ, പോക്കറ്റിൽ നിന്ന് തോക്കൊക്കെ അങ്ങ് പോയി. ഉം. ഒരെണ്ണം ഇപ്പൊ പോവും, ഇപ്പൊ പോവും. മറിഞ്ഞ് വീഴല്ലേ?
പറന്ന് വരുന്ന കാണാമേ.
പറന്നു വരുന്ന കൊള്ളാം. കഴിഞ്ഞ ദിവസത്തെ പോലെ തലയെങ്ങും കൊണ്ട് ഇടിച്ചേക്കല്ലേ.
എങ്ങുവാ?
ഏ, ആ രണ്ടും കൂടെ ഒന്നിനകത്ത് വെക്കല്ലേ, ഒന്ന് അപ്പുറത്തെ പോക്കറ്റ് വെയ്, പോക്കറ്റ് കീറും.
എങ്ങുവാ?
ഇപ്പൊ വരുന്ന കണ്ടിട്ട്.
കൈ വിട്ടല്ല, കൈ പിടിച്ചോണ്ട് വന്നാ മതി. ഇടിക്കല്ലേ.
കാക്കയുടെ അവിടെ വെച്ച് ഓടി. ഇപ്പൊ കജിയല്ലേ, ഇപ്പൊ കജിയല്ലേ.
ആ ഒക്കെ വെട്ടി വെച്ച് പറപ്പിച്ച് നീ.
എന്തിനാ
ചിക്കൻ കറിയാ? ആഹാ.
ചിക്കൻ മേടിച്ചിട്ടിങ്ങനെ.
ചിക്കൻ മസാലയാണോ?
എന്തുവാടാ അത്?
പിന്നെ ചിക്കൻ മസാല ഉണ്ടാക്കുമോ?
ചിക്കൻ മസാലയോ?
മസാലയൊക്കെ ഇട്ടോ?
ഇല്ല.
എന്തൊക്കെ മസാല ഇട്ട്?
മുളക് പൊടി ഇട്ടു, എല്ലാം ഇട്ടു.
മല്ലിപ്പൊടി ഇട്ടോ?
മല്ലിപ്പൊടിയും ഇട്ടു.
ഗരം മസാല, മഞ്ഞള്, കുരുമുളക് പൊടി,
ഇട്ടു. ഇട്ടു. ഇട്ടു.
മല്ലിയില ഇട്ടോ?
ഇട്ടു.
കരിവേപ്പിലയോ?
ഇട്ടു.
വേകാറായോ?
ബേക്കറായില്ല.
എന്നാ നല്ലോണം വേവട്ടെ.
ഇതോട് മുഖത്തെല്ലാം മണ്ണുണ്ട്.
ഇപ്പൊ വരുന്ന.
ആ, ഇപ്പൊ വരുമ്പോ മണിയമ്മ കൊണ്ട് തരണേ.
ആ.
മണിയമ്മ ഇവിടെ ഇരിക്കാവേ.
ആ.
ആ, ടേസ്റ്റ് നോക്കാൻ കൊണ്ട് തരണം കേട്ടോ. ഇനി എന്തെടുക്കാൻ പോവാ?
വെയിലത്തിറങ്ങണ്ട ഈശ്വര.
ആ ആ, സാരമില്ല, പറ്റൂ.
ആ പറിച്ചോ.
എന്നിട്ട് അതിനകത്തിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കലക്കണം.
അടുത്ത കുളിക്കുള്ള ടൈം ആവുന്നുണ്ട്. ഞങ്ങൾ കഞ്ഞിയും കറിയും കഴിഞ്ഞ് ഒന്നുകൂടെ കുളിക്കണം അല്ലേ കിടു?
ആ.
ദീപു.
ഒന്നും കൂടെ കുളിക്കണ്ട. ഇന്ന് നല്ലപോലെ ഇളക്കി സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്തുവാ, ഞാൻ നല്ലപോലെ കലക്കിയിട്ടില്ല. കലക്കട്ടെ.
എന്തോ നോക്കാനാ, വെന്തോ നോക്കി.
ആ, വെന്തു, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
ഉപ്പ് ലേശം കുറവല്ലേ?
ലേശം ഉപ്പിന്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പിടട്ടെ.
ഇത് ഇത് ഇട്ട.
ഇവിടെ ആ, അവിടെ കൊണ്ടുവച്ചിട്ട് ഉപ്പിടണേ ഇത്തിരിയും കൂടെ.
ആ.
കൊഞ്ചി അങ്ങ് ഭയങ്കര കൊഞ്ചല്ലേ ഇന്നങ്ങ്.
ആ.
ഉപ്പിട്ടോ?
കിട്ടില്ല.
അത് കുറച്ച് കൂടുതലല്ലേ?
ആ, ഉപ്പിട്ട് ഒന്നുകൂടെ ഇളക്ക്.
കൈ പൊള്ളത്തില്ലയോടാ ചൂടിനകത്തിട്ട് ഇളക്കുമ്പം?
ഇനി വെന്തോന്ന് നോക്കാൻ
മുല്ല സാരമില്ല, പോട്ടെ. ഇപ്പൊ എന്താ ചെയ്യുന്നെ?
മുല്ലയല്ലേ, അതങ്ങ് വന്നോളൂ. മേ ആ എന്ത് വെയിലും കാണി.
വലിയ തവി ഈ ചൂട് കയ്യെ വീണോ? പൊള്ളിയോ?
ഇല്ല, കൈയിരിക്കട്ടെ.
ഇപ്പൊ ആ വെള്ളം അവിടെ കണ്ടോണ്ടാണല്ലോ സാമ്പാർ പരിപ്പൊക്കെ ഇറങ്ങിയത്.
ആ ഒരു പൈപ്പ് അവിടെ കണ്ടതിന്റെ പ്രശ്നമാണ് ഈ കാണുന്നൊക്കെ.
ഇനി ഞാൻ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക.
അയ്യോ, അപ്പൊ വെള്ളം കൂടിപ്പോവും.
എടാ കറിക്ക് വെള്ളം കൂടിപ്പോയി എല്ലാരും കൂടെ എങ്ങനെ തിന്നുന്നത്?
എല്ലാരും കൂടെ ഇങ്ങനെയുള്ള വെള്ളം ഒഴിക്കണ്ടേ? ആ, ഇത്രയും കൂടെ ഉള്ളൂ.
എന്നാ പോയി പൈപ്പ് ഓഫ് ആക്കിനി.
ഇങ്ങനെ മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ആക്കണം.
പൈപ്പ് മുറുക്കിയൊക്കെ അടയ്ക്കുന്നേ.
ചിഞ്ചുക്കെ എവിടെ പോവാ?
ആ, ഞാൻ പൊതി എടുക്കണം. ശകലം പൊതി ഉപ്പിടണം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വിളിക്കുക, എന്നിട്ട് നമ്മ കുളിപ്പിക്കാം.
ആ.
അവിടെ
നോക്ക്, ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്.
ഐസ്ക്രീമോ? ഈശ്വര, എന്തുവാടത്? കാണിച്ച കടിക്കൂ കടിക്കൂ അത്. ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അയ്യ, ഇത് അക്കൊന്നും ചെയ്യല്ലേ.
ചുമ്മാ അടിക്കാം.
വെള്ളം ഒന്നുമില്ല, ഉണങ്ങിയായിരിക്കുന്നു.
ഇങ്ങോട്ട് വന്നേ, കാണിച്ചേ.
ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഡ്രസ് മാറ്റാൻ
നന്ദിയുണ്ടേ.
ഉണ്ടാക്കിയ പായസമാണ്.
10 മിനിറ്റേ ഉള്ളൂ. കഴിഞ്ഞ നേരം അവിടെ പാക്കട വരുന്നു.
ഞാൻ ഉണ്ടാക്കിയ പായസം നല്ല സ്വാദുണ്ട്.
എന്തുവാ ഏട്ടാ?
മല്ലിയിലിട്ട്
മല്ലിയില ഐസ്ക്രീമിനകത്താണോടാ മല്ലിയില?
ഇങ്ങനെ വരും.
ആ തുളസിയിലിനിയല്ലേ ഉണ്ടോ ബാക്കി?
എല്ലാം നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ട് കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ തൂത്ത്
മോനെ ചെരുപ്പയിലൊഴിക്കില്ല, അങ്ങോട്ട് കളിച്ചോ, അവിടെ പോയി കളിച്ചോ. സൂമ്പ ഡാൻസ് കാണിച്ചേ കിടു, സ്കൂളിൽ പഠിച്ചേ കാണിക്കേ, എന്നിട്ട് തേച്ചോ.
നല്ലപോലെ.
ഏട്ടാ നിങ്ങളുടെ മോൻ തേണ്ട ഫേഷ്യൽ ചെയ്യുന്നു ഇവിടെ.
എന്തു ഇത്? എന്തു ഇത്?
അവൻ കഞ്ഞിയും കറിയും വെച്ചത്.
കാലെ കൊതുകല്ലേ കടിച്ചിരിക്കുന്നേ, നോക്കി.
ഇങ്ങോട്ട് കാല് കാല് കൊതുക് കൊതു കൊതു കൊതു. എടാ മറ്റേ കാലത്താ. അമ്മേ
ഞാൻ ഉണ്ടാക്കിയ ഇങ്ങനെ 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 ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എടാ മതിയടാ, അതേണ്ട മറ്റേ എന്റെ ഷൂര്
ഇനി വലിച്ച് കഴിയെടുക്കണ്ടായേ.
കുതിർത്ത് വെക്കേണ്ടി വരും സോപ്പും വെള്ളത്തിൽ കുറച്ചു നേരം. ചെളിയെ കുറെ ഇളകണ്ട്. ഇവിടെ എല്ലാം തെറ്റി കിടക്കുന്നു. കഴിഞ്ഞ ദിവസം അത് ഒരച്ച് കഴുകി ഇട്ടുകൊണ്ട് ഇവിടെ ഇപ്പൊ തെന്നുന്നില്ല.
കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാലിൽ മുറിക്കാം.
കാലേൽ എന്തോ തേക്കുന്നേ? അതാണോ തേക്കുന്ന കാലേല്?
ക്രീം പോലെ.
എടാ, സൂമ്പ ഡാൻസ് കാണിച്ചാ കിടു.
കാലിലൊക്കെ ഇതൊക്കെ തേക്കട്ടെ.
വാടാ, കാണിച്ചാടാ സൂമ്പ ഡാൻസ് കാണിച്ചേ.
ഐസ്ക്രീം കഴിഞ്ഞോ?
ഐസ്ക്രീം കഴിഞ്ഞില്ല, ഒന്നും കൂടെ ഒന്ന് വെള്ളം ഒഴിക്കണം.
ആ പൈപ്പിനകത്ത് വെള്ളം.
ആ വെള്ളം ഇന്ന് ആ വെള്ളം തീരുന്നിടം വരെയുള്ള കളിയേ ഉള്ളൂ ഇവിടെ.
കൊണ്ടതാണല്ലോ ഇപ്പൊ. അതിന്ന് വെള്ളം അവിടെ തീരത്തില്ല, അതാണ്. സൗകര്യമുണ്ടല്ലോ.
ഇഷ്ടംപോലെ വന്നല്ലോ. ആ.
ഇഷ്ടംപോലെ വെള്ളം കളയാതെ ഒരു പൈപ്പ് അടച്ചാൽ എന്ത് മല്ലിയിലിട്ട ഐസ്ക്രീമാ?
ഉം.
Variety ice cream.
മല്ലിയില ഇട്ടാ നല്ല ഫ്ലേവർ ഉണ്ടാവുമല്ലോ.
ഫ്ലേവറിയാണ്.
ഫേവറി.
ശോഭനടക്കി.
ഇനിയെങ്കിലും ആ സൂമ്പ ഡാൻസ് ഒന്ന് കാണിച്ച് കാണിക്കുക.
ഇനിയെങ്ങാ ഞാൻ ഒന്ന് നോക്കട്ടെ, ഞാൻ നല്ലപോലെ ഒന്ന്.
കിടുവിന്റെ വേറൊരു സൂത്രം അമ്മ മേടിച്ചത് എന്തിയേ?
അത് പാട്ട് പാടിയല്ലേ കൊടുക്കും.
എന്നാ ഒരു പാട്ട് പാടപ്പ തരും.
നല്ലൊരു പാട്ട് പാടാമെങ്കിൽ അമ്മ ഒരു സൂത്രം.
നേരാമിതിൽ ദേഹത്തര ഇരോദരത തേരാനിക തേരാമിതിൽ ദേഹത്തര ഇരോദരത.
ഒരു മലയാളം പാട്ട് പാടിക്കേ.
ദേഹത്തര ഇരോദര ദേദാനിക ദേഹത്തര ഇരോദരത പലാച്ച് ദേരാമജിൽ ദേഹത്തര ഇരോദരത ദേദാനിക ദേഹ ഇരോദരത
മോനെ, റിപ്പീറ്റ് മോഡ് നിർത്തിയിട്ട് വേറൊരു മലയാളം പാട്ട് പാടും.
ഒരു മലയാളം പാട്ട് പാടാം, അപ്പോഴത്തേന് അമ്മ എടുത്തിട്ട് വരാം.
ആ, അമ്മ എടുത്തിട്ട് വാ. പെട്ടെന്ന് പാട്, പെട്ടെന്ന് പാട്, മലയാളം പാട്ട് പാട്.
മലയാളം.
മലയാളം, മലയാളം. തുമ്പി വാ പാട്.
ആദ്യം അടിയേലിങ്ങോട്ട് വരും.
എടാ പാറയടാ, അല്ല പാടാ. തുമ്പി വാ പാടിക്കേ.
ഫേവറേറ്റ് ഐസ്ക്രീമാണ്. ഇനി കയ്യിലിങ്ങോട്ട് അങ്ങോട്ട് മേടിച്ച്.
പാട്. എന്നാ മണിയമ്മ തരത്തില്ല കേട്ടോ, സൂത്രം എടുക്കാൻ പോയിട്ടുണ്ട്.
ചിക്കതായെ കാടിറങ്ങിയോട് കട്ടുറങ്ങി വീട്ടിയാടി ആടി.
ആ വാ, അമ്പ് കൊണ്ട് ബാക്കി പാട്.
പാടാ, നല്ലൊരു മലയാളം പാട്ട് പാടി തരും.
എടുത്തോണ്ട് അപ്പുറത്തേക്കിനും വാ.
ആ, വേറെ പാട്ട് പാടാ, ഇത് വേണ്ട.
വേറെ പാട്ട് പാട്.
തുമ്പീവ തുമ്പക്കുടത്തിൻ തുമ്പത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാലിൽ ആയത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ.
ബാക്കി എന്താ പാടാ നീ?
ബാക്കിയൊന്നുമില്ല.
മന്ത്രത്താൽ അത് പാട്.
മന്ത്രത്ത പായുന്ന കുതിരെ മാണിക്കൽ കയ്യാത്തൊടാം സുന്ദരൻ പാടുന്ന മേൽ പന്താരം പൂവിട്ട തണല് ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ പാടാമോ ആനത്തെ മാമന്റെ കയ്യിൽ മാമുന്നാൽ പോവാൻ തുമ്പിവ തുമ്പക്കുളത്തിൻ തുഞ്ചത്തായി നേടാം.
എവിടൊക്കെയോ ഒരു ഉറക്കം വരുന്നുണ്ടോ എന്നൊരു സംശയ മുഖത്ത്. അമ്മ കുളിപ്പിക്കട്ടെ?
കൈ കഴുകട്ടെ.
എടാ കുളിക്കുമ്പോ അതും കൂടെ അല്ലയോടാ കഴുകുന്നേ. ഇങ്ങോട്ട് വാ. ആ പൈപ്പിലെ വെള്ളം എന്ന് തീരുന്ന
ഓണാണോ?
ഓണാ വേണ്ട.
ഓണാണ്. എന്തെങ്കിലും പറ്റിയാ കൈ
കാലൂടെ കഴുകിട്ട് വാ. കാലവിടെ ഒന്ന് കഴുകിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ചളി ഇങ്ങോട്ട് വരും.
കാല് കഴുകണ്ട, കാല് കഴുകണ്ട. എടാ കാല്.
നീ ആ ഫേവറേറ്റ് സാധനം ഇങ്ങോട്ട് എടുത്തോണ്ട് വരട്ടെ. ഹായ്, നല്ല ഇഷ്ടമുള്ള താമം. ആ നല്ല ദിവസം.
നീ മലേഷ്യ പോലും
ഇനി നമ്മളെ വീണ്ടും
അതുകൊണ്ട് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു പോലീസിന്. ഇതെന്തോ എഴുതുന്നേ?
ഫാൻ ഫാൻ
ഏ? ഫാനിന്റെ എഫാ? ഇതെന്തുവാ?
അമ്മുന്റെ.
ആ, ഇത്?
എ.
ഇതേതാ അക്ഷരം?
ഭഗത്തിന്റെ ബി.
ഇതോ? അതേതാ? പറഞ്ഞോ, ശരിയാ.
തെറ്റിപ്പോ.
തെറ്റിപ്പോയാ പറഞ്ഞു തരാം. ആ ആ പറ.
എലിഫന്റിന്റെ.
അല്ല.
എലിഫന്റിലാണ്.
ആ അത് ശരിയാ, അത് ശരി. എലിഫന്റിന്റെ. ഇതേതാ? ഏട്ടൻ പഠിച്ചേ. നിങ്ങളെ രണ്ടിനെ ഒന്ന് പഠിപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് ബുക്ക് എടുക്കാൻ.
എന്തിന്?
ആഹാ, അമ്മൂന് പഠിക്കണ്ടേ?
പഠിക്കണ്ട.
അപ്പൊ ഞാൻ പഠിക്കണ്ടേ?
വേണ്ട.
പിന്നെ എന്തോ ചെയ്യുന്നേ പഠിക്കാണ്ട്? എന്തോ കാണിക്കുന്നേ? പെൻസിൽ കുത്തിക്കേറും കയ്യേല്. എഴുത. ഇത് പിടി, പെൻസിൽ പിടി. പോലീസിന് അയച്ചു കൊടുക്കാനാ വീഡിയോ, അതറിയാവോ?
ഒന്ന് കാണിച്ച വീഡിയോ.
വീഡിയോ ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് കാണിക്കാം. ആദ്യം എഴുത്. ഇതേതാ അക്ഷരം? ഇതിപ്പോ ഇപ്പൊ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നേ? ശരിയാ, പറഞ്ഞോ.
ഫാനിന്റെ എഫ്.
ഫാനിന്റെ എഫ്. അപ്പൊ എഴുതിക്കോ.
അപ്പൊ അത്
അല്ല, കുഴപ്പമില്ല. എഴുതുന്ന നല്ല കുഞ്ഞിനെ കാണാലോ അപ്പം പോലീസുകാർക്ക്. ആ, അപ്പൊ എല്ലാരും പറയും, കിടു എന്നാ മിടുക്കൻ കുട്ടിയാ, നല്ല കൊച്ചാ, അവൻ എന്റെ എല്ലാം എഴുതിയെന്നും പറഞ്ഞോണ്ട് വേറെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കും വീഡിയോ.
ഒറ്റയ്ക്കൊക്കെയോ?
അവിടെ അച്ഛനൊന്നും പഠിക്കുന്നില്ല. എന്നിട്ട് അമ്മ അച്ഛൻ വഴക്ക് പറഞ്ഞ് അവിടെ ഇരുത്തിയേക്കുവാ. പറഞ്ഞെഴുതിക്കോ. ഏതാ? അതെന്തോ മോനെ എഴുതുന്നേ?
ഫാന്റിഫൈ.
അപ്പൊ എഫ് എന്ന് പറഞ്ഞെഴുത്. എഫ്.
എഫ്.
ചോറുണ്ടിട്ട് നമുക്ക് മരുന്ന് കുടിക്കണം ചുമയുടെ.
ഒന്ന്.
മിടുക്കൻ. ഒരു ലൈനൂടെ എഴുതാനുണ്ട്, അതുകൂടെ എഴുതു താപ്പോട്ട്. ഇത്ര എഴുതിയാൽ മതി ഇന്നേ, ബാക്കി നമുക്ക് നാളെ രാവിലെ എഴുതാം കേട്ടോ. ചുമ. കഴിഞ്ഞു. മിടുക്കൻ. എന്റെ കുഞ്ഞിന്ന് എഴുതിയതാണ് വേണ്ട. അപ്പോൾ പറ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ആ, ഗുഡ് നൈറ്റ് പറ.
Good night.
എല്ലാവരും ചോറ് കഴിക്കണമെന്ന് പറ.
എല്ലാവരും ചോറ് കഴിക്കണം.
പിന്നെന്തു പറയാനുള്ളേ?
പിന്നെ കിടന്നുറങ്ങണം.
ഒരു പാട്ടോട് പാടിയാലോ?
ഒരു പാട്ടൂടെ അങ്ങോട്ട് പാടിയിട്ട് അങ്ങ് നിർത്തിക്കോ.
ചെമ്പരിക്ക തൊട്ടടുത്ത് അമ്പലപ്പൂട്ടുന്നതാർ, ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാർ, കമ്പ് കൊട്ട് കിമ്പ് തൊട്ട് അമ്പത്തി കുത്തരുമാന, തൂവിരിച്ചം ചാവിണ് മാമനെ ഞാനൊന്ന് കണ്ട്, ചിങ്കമ്മീനിൻ തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ട്, പൂങ്കുയിൽ പാടുന്ന കേട്ട്, എന്തൊളിച്ചേലാണ്, നെഞ്ചിലെ നീരാണ്, എന്ത് കിനാവാണ്, എന്തിനു നീയാണ്.
കമ്മണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുത്തവിരായെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാട്ടെ, ചക്കരമാവിൽ നിരുന്നാട്ടെ, അതിപ്പൂമകളെ നീ അറിയും പുത്രാണ്, അതിക്കുമ്പലിയായി നീ അറിയും പൂന്തര, ഇതിലവാ ഇതിലവാ കനവിലേ ചിറകുമാ വലികരം വെയിൽ പോൽ നനനാ കമ്മണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണി വേ മുത്തവിരായെ നിന്നാട്ടെ.
ഏ അമ്മയുടെ ചൊത്താന്നേ ഇത്. അപ്പൊ എല്ലാവർക്കും ടാറ്റ പറഞ്ഞു.
എല്ലാവർക്കും ടാറ്റാ.
ഒരു ഫ്ലൈങ് കിസ് കൂടെ കൊടുത്തു.